കേന്ദ്ര ത്രിപുര സർക്കാരുകളുമായി നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് ഓഫ് ത്രിപുര, ആൾ ത്രിപുര ടൈഗർ ഫോഴ്സ് എന്നിവയുടെ പ്രതിനിധികൾ ഒത്തുതീർപ്പിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ന്യൂഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലാണ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്. വടക്ക് കിഴക്കൻ മേഖലയിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി ഒപ്പിട്ട 12-ാമത്തെയും ത്രിപുരയിലെ മൂന്നാമത്തെയും കരാറാണിതെന്ന് അമിത്ഷാ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷം സമാധാന പ്രവർത്തനങ്ങളിലൂടെ വികസിതമായ ഒരു വടക്ക് കിഴക്കൻ മേഖല രൂപീകരിച്ചുവെന്ന് അമിത്ഷാ കൂട്ടിച്ചേർത്തു. ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ, ആഭ്യന്തര മന്ത്രാലയത്തിലെയും ത്രിപുര സർക്കാരിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.
कि 35 साल से जो द्वंद्व चल रहा था, जो संघर्ष चल रहा था, वो आज आप सभी ने शस्त्र छोड़कर मुख्य धारा में वापिस आना और समग्र त्रिपुरा के विकास के लिए आपकी प्रतिबद्धता व्यक्त की है। जब से मोदी जी देश के प्रधानमंत्री बने, तब से शांति और संवाद के माध्यम से सक्षम और विकसित नॉर्थ ईस्ट की कल्पना उन्होंने देश के सामने रखी है और नॉर्थ ईस्ट के लोगों और दिल्ली के बीच में एक बड़ा फासला था।
തീവ്രവാദം, അക്രമം, സംഘർഷം എന്നിവയിൽ നിന്ന് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെ മോചിപ്പിക്കുവാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്.
फासला उन्होंने एक प्रकार से रोड, रेल और विमानों से जोड़कर तो खत्म किया ही किया, परंतु साथ में दिलों का फासला
കേന്ദ്ര സർക്കാരിന്റെ പ്രയത്നത്തിന്റെ ഫലമായി പതിനായിരക്കണക്കിന് ആളുകളാണ് ആയുധമുപേക്ഷിച്ച് സാധാരണ ജീവിതം തിരഞ്ഞെടുത്തത്.
हमारे प्रधानमंत्री जी ने किया।